കേന്ദ്രത്തിന്റെ എല്ലാ ചുവടുകളും പിഴച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. മൂന്നാം ഊഴത്തിലേക്ക് ബി ജെ പി അധികാരം പിടിച്ചത് വോട്ടർ പട്ടിക മുതൽ ഇ വി എമ്മിൽ വരെ അട്ടിമറി നടത്തിയിട്ടാണ് എന്ന് തെളിഞ്ഞതോടെ കഴിഞ്ഞ ഒൻപത് ദിവസമായിട്ട് കേന്ദ്രം ഒരക്ഷരം മിണ്ടിയിട്ടില്ല. പകരം രാഹുൽ ഗാന്ധിയെ വകവരുത്തുമെന്ന ഭീഷണി മാത്രമാണ് കേൾക്കാൻ സാധിക്കുന്നത്. ഒന്നോർക്കണം, പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ നടന്ന ഓപ്പറേഷൻ സിന്ദൂറിന്റെ നേട്ടങ്ങളെ റെയിൽവേ ടിക്കറ്റുകളിൽ വരെ ഫോട്ടോ സഹിതം അച്ചടിച്ചുകൊണ്ടാണ് മോദി തന്റെ വീരപരാക്രമം മുഴുവൻ കാണിച്ചത്. എന്നാൽ നേട്ടങ്ങൾ എണ്ണിപ്പറയുന്നവരുടെ വീഴ്ചകൾ കയ്യോടെ പൊക്കി അതിന് കൂട്ടുനിന്നവരെ വരെ വലിച്ചു പുറത്തേക്കിട്ട് രാഹുൽ ഗാന്ധി ആറ്റം ബോംബ് പൊട്ടിച്ചപ്പോൾ അതിന് മറുമരുന്ന് ബി ജെ പി കണ്ടെത്തിയത് വ്യാജരേഖ ചമച്ചുകൊണ്ടാണ്. എന്നാൽ അതിന് അവർ കണ്ടെത്തിയ നേതാവ് സോണിയാഗാന്ധിയുമാണ്. കോൺഗ്രസിന്റെ തല അരിഞ്ഞു കളയാൻ ഏറ്റവും നല്ല മാർഗം നോക്കിയതാണ് ബി ജെ പി. എന്നാൽ ആ പണി തിരിഞ്ഞു കൊത്തുന്ന കാഴ്ചയും അവിടെ കാണുകയുണ്ടായി. സോണിയാഗാന്ധിക്കെതിരെ ബി ജെ പി നേതാക്കൾ ഉന്നയിച്ച ആരോപണത്തിനും തൊട്ടുപിന്നാലെ പുറത്തുവിട്ട രേഖയിലും അക്കമിട്ട് മറുപടി നൽകുകയാണ് കോൺഗ്രസ് നേതാക്കൾ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ നിലവിൽ വന്ന നാഷണൽ ക്യാപിറ്റൽ ടെറിട്ടറി രേഖപ്പെടുത്തിയ സ്ലിപ്പ് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ എങ്ങനെ ഉണ്ടായി എന്നതാണ് ഇവിടുത്തെ പ്രസക്തമായ ചോദ്യം. പ്രചരിക്കുന്ന രേഖയിലെ അക്ഷരത്തെറ്റുകളും വ്യാജമാണ് എന്നും അതിന് തെളിവായി കോൺഗ്രസ് നേതാക്കൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ വോട്ടർ പട്ടികയിൽ സോണിയാഗാന്ധിയുടെ പേര് ചേർത്തിട്ടുണ്ടെങ്കിൽ അതിന് ഉത്തരവാദികൾ അധികാരത്തിലുണ്ടായിരുന്ന ജനതാ പാർട്ടിയാണ് എന്നും നേതാക്കൾ കൃത്യം ആരോപിക്കുന്നുണ്ട്. എന്നാൽ ഇത് ജനതാ പാർട്ടി ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഇന്ദിരാഗാന്ധിയെ കുടുക്കാൻ തയ്യാറാക്കിയ ചതിയായിരുന്നു എന്നും പരാജയപ്പെടുത്തുകയായിരുന്നു ലക്ഷ്യമെന്നുമൊക്കെ വാദിക്കുന്നവർ വേറെയുമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ കരട് വോട്ടർ പട്ടികയിൽ സോണിയാഗാന്ധിയുടെ പേര് ഉൾപ്പെടുത്തിയതറിഞ്ഞ് ഇന്ദിരാഗാന്ധി അപേക്ഷ നൽകി ഒഴിവാക്കിയിരുന്നു എന്നാണ് പറയുന്നത്. ഇന്ത്യൻ പൗരത്വം ലഭിച്ച ശേഷമാണ് വോട്ടർ പട്ടികയിൽ സോണിയാഗാന്ധിയുടെ പേര് ചേർത്തത് എന്നാണ് ചില നേതാക്കൾ പറയുന്നത്. അന്നത്തെ കരട് വോട്ടർ പട്ടിക ആകാം ബി ജെ പി ഇപ്പോൾ പ്രചരിപ്പിക്കുന്നത് എന്ന വാർത്തകളും വിലയിരുത്തലുകളുമുണ്ട്. അത് വരുമ്പോൾ തീർച്ചയായിട്ടും ഇതൊരു വ്യാജരേഖയാണ് എന്ന് മനസ്സിലാക്കാനും അതുവഴി പൂട്ടുപൊട്ടിക്കുകയാണ് സോണിയാഗാന്ധി.